ഹലോ, alice in വണ്ടർലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലൊരു കപ്പ കൃഷി ചെയ്തത് നേരത്തെ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ ആ കപ്പയെല്ലാം ടെറസിൻ്റെ മുകളിലെല്ലാം നമ്മൾ പിഴുതെടുത്ത് തീർന്ന്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഞാനതിനെ കൃഷി ചെയ്യാൻ പോവാണ് കേട്ടോ. കപ്പ മുറിച്ച് എങ്ങനെയാണ് ഞാൻ ടെറസിൽ നട്ടതെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ടെറസിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അടിയിൽ ഇഷ്ടിക നിരത്തി തൊണ്ട് പാകിയിട്ടാണ് ഞാൻ അതിനകത്ത് മണ്ണിടുന്നത്. അപ്പം ഞാൻ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് കപ്പ എങ്ങനെയാണ് നടുന്നതെന്നും കാണിച്ചു തരാമേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ തൊണ്ടിങ്ങനെ ഇത്ര ഇത്രയായിട്ട് നമ്മൾ പൊതിച്ചെടുക്കുന്ന തൊണ്ടാണേ. അപ്പം നേരത്തെ ഞാനിതിവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കുറച്ച് ഉണങ്ങിപ്പോയി. എന്നാലും മണ്ണ് കൂടുതലായതുകൊണ്ട് മഴ പെയ്യുമ്പോൾ ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ മണ്ണിങ്ങനെ തൊണ്ട് ഇങ്ങനെ നമുക്ക് ഒരു ലെയർ കൂടെ വെച്ച് കൊടുക്കാം. അടിയിൽ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുകയാണ്, കാരണം ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വെള്ളം താഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ രണ്ട് ഇഷ്ടിക നേരത്തെ രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം മുമ്പേ ചെയ്താണ് ഇഷ്ടിക പാവി വെച്ചിരിക്കുന്നതാണ്. രണ്ട് ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് വർഷം കൊണ്ട് ഇതിനകത്ത് ഞാൻ കൃഷി ചെയ്യുന്നതാണ്. അതിൻ്റെ മുകളിലാണ് തൊണ്ട് ഇങ്ങനെ കമത്തി വെച്ചിരിക്കുന്നത്, കാരണം ഈ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ വെളിയിലോട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിനകത്ത് നമുക്ക് പിന്നെ തടം എടുത്തിട്ട് വളമിടണം. അതിനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ നമുക്കിതിനകത്തോട്ട് കുഴിയെടുക്കാം. കുഴി എടുത്തിട്ട് വളം ഇടാം. മെയിനകത്ത് വളം ഇട്ടിട്ട് വേണം നമുക്ക് കുറച്ച് ചാണകപ്പൊടിയില്ല, ആട്ടുംകാട്ടം ഇടാം. ആട്ടുംകാട്ടം കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതും ഇത്രയും ആഴത്തിൽ നമ്മൾ കുഴി എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് അടിക്കണക്കൊന്നും പറയാൻ അറിഞ്ഞുകൂടാ. ഇതിനകത്ത് നമ്മൾ വളം നിറയ്ക്കും. നമുക്ക് ഈ എടുത്ത കുഴിയിലായിട്ട് ആട്ടുംകാട്ടമാണേ, നല്ല ഒരു കാ കിലോയോളം കാണും. കാ കിലോ ആട്ടുംകാട്ടം ഉണക്കിയെടുത്തതാണേ. എനിക്കൊരാൾ തന്നാണ്, നമ്മുടെ വീടിനടുത്തുള്ള ലിസ ലിസ തന്നാണ്. എല്ലാത്തിലും കുറേശ്ശെ ആട്ടുംകാട്ടം ഇട്ട് കൊടുക്കാം. കോവലിനോട് ഇരിക്കട്ടെ കുറച്ച്. കോവലിൻ്റെ കോവലിൻ്റെ പന്തലെല്ലാം പോയി കിടക്കുക. കുറച്ച് ചാമ്പലിട്ട് കൊടുക്കാമേ അതിനകത്ത്. ചാമ്പലൊക്കെ ചാമ്പൽ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇട്ടത്, ഇട്ടില്ലേലും കുഴപ്പമില്ല. എന്ത് വളം ഇട്ടാലും കപ്പയ്ക്ക് നല്ലതാണല്ലോ, കപ്പ കമ്പ് ചീഞ്ഞു പോകുന്നില്ല.
ഇത് കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വളമെല്ലാം കൂടെ നല്ലപോലെ ഒരു കരണ്ടി വെച്ചിട്ട് മിക്സ് ചെയ്ത് മണ്ണിനകത്തോട്ട് മിക്സ് ചെയ്ത് മണ്ണും വളവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാമേ. മിക്സ് ചെയ്തിട്ട് മണ്ണങ്ങോട്ട് കൂട്ടി കുന്ന് പോലെ വെക്കണം കപ്പക്കമ്പ് നടാനല്ലേ. അപ്പോൾ മണ്ണ് കുറവാണ്, അതുകൊണ്ട് കുറച്ച് മണ്ണൂടെ ഉണ്ട് ഇവിടെ ഇരുന്നതിനെ ഇട്ട് കൊടുക്കാം. കുന്നാടെ മക്കണ്ട്. അപ്പോൾ അതേ നമ്മൾ വളമെല്ലാം ഇട്ട് ഓരോ കുന്നായിട്ട് കൂന കൂട്ടി വെച്ചിട്ടുണ്ട് മണ്ണ്. ഇനി നമ്മുടെ കപ്പ കമ്പ് നമുക്ക് മുറിച്ച് നടന്ന് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ കമ്പ് മുറിച്ചെടുക്കാമേ നടാൻ വേണ്ടിയിട്ട്. നല്ല കമ്പ് നോക്കി നമുക്ക് മുറിച്ച് ഇത്രയും നീളത്തിലാണ് മുറിക്കുന്നത് കേട്ടോ. ഇത്രയും നീളത്തിൽ മുറിച്ച് ദേ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇത്രയായിട്ട് നന്നായിട്ട് മൂടൊക്കെ തൊലി തോലൊന്നും പോവാതെ മുറിച്ചെടുക്കണം. ഇതുപോലെ നമുക്കൊരു എട്ട് പത്ത് മുപ്പത് മൂട് കമ്പാണ് വെക്കുന്നത്. അപ്പോൾ ഒരു കമ്പിന് ഒരു മൂട്ടിൽ ഞാൻ രണ്ടെണ്ണം വെച്ചാണ് നടാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അങ്ങനെയായിരുന്നു നട്ട. അങ്ങനെ നട്ടതിനകത്ത് വളം കൂടുതൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ കിഴങ്ങ് കിട്ടും. അപ്പോൾ ഒരു മൂട്ടിൽ രണ്ടെണ്ണം വെച്ച് നടാൻ വേണ്ടിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. പത്തറുപത് പീസ് വേണം ഇതുപോലത്തെ. ഇതേപോലെ ഇതേപോലെ നമ്മൾ കപ്പക്കമ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വെച്ചാണ് ഒരു മൂട്ടി നടാൻ പോണത്. അപ്പം നമുക്കിത് നട്ട് കൊടുക്കാം.
ഒന്നര വിട്ടുള്ള ദിവസം ഒന്നര വിട്ടുള്ള ദിവസം ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് ഒരു ഇത്തിരിച്ച വെള്ളം, ശകലം വെള്ളം ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കും ചെറുതായിട്ട്. കാരണം ടെറസിൻ്റെ മുകളിലല്ലേ, അപ്പം ഇത്തിരി ഒന്ന് ചൂട് കൂടുതലായിരിക്കും എൻ്റെ സംസാരത്തിനിടയ്ക്ക്. ഇത് നോക്കി ഇങ്ങനെ ഉച്ച കുത്തി നട്ടു കൊടുക്കരുത് കേട്ടോ. നോക്കി വേണം, വേണ്ട കിളിപ്പ് മുള വരുന്ന സ്ഥലം നോക്കി വേണം നട്ടു കൊടുക്കാനായിട്ട്. ഈ കമ്പ് നമ്മളിങ്ങനെ നടാനെടുക്കുമ്പോഴേ ഇതാ ഈ കിളിപ്പുണ്ട്, ഇതങ്ങ് എടുത്ത് കളയാമേ. ഇതങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ഈ കിളിച്ച് നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ വേണം നടാനായിട്ട് കണ്ടോ. അല്ലെങ്കിൽ ഇത് ഉച്ച കുത്തിയായിപ്പോയി കിളിച്ച് താഴോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് നമ്മൾ നടുന്നിടം സ്ഥലം നോക്കി വേണം ഇങ്ങനെ നേരെ കുത്തി വെക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇങ്ങനെ നടും. ഞാനിങ്ങനെ തന്നെയാണ് നടുന്നത്. ഇത് കറക്റ്റാണെന്നാണ് എൻ്റെ വിചാരം. കാരണം ഞാൻ മൂന്നാല് തവണയൊക്കെ കൃഷി ചെയ്തിട്ടുള്ളതല്ലേ. ഇതിനെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് കമൻറ്റായിട്ട് കമൻ്റ് ഇട്ട് തരാം. ഇതിനകത്ത് വേറെ എന്തെങ്കിലും വളം ചേർക്കാനുണ്ടോ, ഇനി നട്ടിട്ട് എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വളം ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവ് എനിക്കും കൂടെ ഷെയർ ചെയ്ത് തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ എത്രയും നമ്മൾ നട്ട് കഴിഞ്ഞ്. അപ്പോൾ ഞാനെങ്ങനെ കപ്പ നട്ടതെന്ന് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ നട്ടല്ലേ ഉള്ളൂ. അപ്പോൾ സന്ധ്യയായി. കാരണം മഴ പെയ്തില്ലെങ്കിൽ നമുക്കൊരു ശകലിച്ച വെള്ളം കൂടെ ഒന്ന് തളിച്ചു കൊടുക്കാം ചെറുതായിട്ട്. കാരണം മണ്ണിന് നനവുണ്ട്, ഒരുപാട് വേണ്ട, ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കാം. ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം, ആ മൂടൊന്ന് നനയാനും കമ്പൊന്ന് നനയാനും വേണ്ടി മാത്രം.
ഞാൻ കപ്പ എങ്ങനെയാണ് നട്ടതെന്ന് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണം. അഞ്ചാറ് കോവയ്ക്ക ഇവിടെ ഉണ്ട്, ഒന്ന് പറിക്കട്ടെ, അതും കൂടെ പറിച്ചുകൊണ്ട് താഴോട്ട് അങ്ങ് പോവാം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് കാണും വരെ thank you.